ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരും ദൈവത്തിന് സ്നേഹമുള്ളവരുമായ പ്രിയമുള്ള വചനകേൾവിക്കൊരുങ്ങുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹപ്രദമായിരിക്കുന്ന നല്ലൊരു ദിവസം കൂടി ദൈവമായ കർത്താവ് നമുക്ക് തരികയാണല്ലോ. ഈ ആഴ്ചവട്ടത്തിൻ്റെ അവസാന ദിവസം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചന കേൾവിക്ക് വേണ്ടി മനസ്സ് വയ്ക്കാൻ സ്വർഗം നമുക്ക് തരുന്ന സുന്ദര സമയം ഏറ്റവും നന്നായി ശ്രദ്ധാലുവായി ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വസിച്ച് ഉൾക്കൊണ്ട് അതിൻ പ്രകാരം ദൈവകൃപ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന കൂടെ നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ദൈവമായ കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും സ്തുതിയും സ്തോത്രവും എല്ലാം അർപ്പിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ലളിതമായിരിക്കുന്ന ആത്മീക ചിന്ത നിങ്ങളോട് പങ്കുവെക്കേണ്ടതിന് പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തി ഏഴാമത്തെ വാക്യം. അതിന് ഏഴ് ദീപമുണ്ടാക്കി നേരെ മുമ്പോട്ട് പ്രകാശിപ്പാൻ തക്കവണ്ണം ദീപങ്ങളെ കൊളുത്തണം. നേരെ മുമ്പോട്ട് പ്രകാശിക്കാൻ തക്കവണ്ണം ദീപങ്ങളെ കൊളുത്തണം. സമാഗമന കൂടാരം. പുരാതന കാലത്ത് ഇസ്രായേൽ ജനം മരുഭൂമിയിലായിരുന്നപ്പോൾ അവർക്ക് ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം അനുഭവിക്കാൻ വേണ്ടി അല്ല, ആ പേര് പോലെ തന്നെ സമമായി ആഗമിക്കുക, ദൈവം സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും മണ്ണിലായിരിക്കുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ തിരുസാന്നിധ്യം അനുഭവിക്കേണ്ടതിന് കൂടിക്കാണാൻ വേണ്ടി ദൈവമായ കർത്താവ് സമം ആഗമിക്കാൻ, മനുഷ്യനും ദൈവവും കൂടി ഒരുമിച്ച് കൂടിക്കാണാൻ ദൈവമായ കർത്താവ് മോശയെ വിളിച്ചു കയറ്റി പ്ലാൻ കൊടുത്ത് പദ്ധതിയിട്ട് ഉപകരണങ്ങളും കാര്യസാമഗ്രികളും എല്ലാം ക്രമീകരിച്ച് മരുഭൂമിയിലെ കൂടാരം എന്നറിയപ്പെടുന്ന സമാഗമന കൂടാരത്തിൻ്റെ പ്ലാനും പദ്ധതിയും പുറപ്പാട് പുസ്തകത്തിൽ ദൈവമായ കർത്താവ് മോശ മുഖാന്തരം പങ്കുവെക്കുകയാണ്. അതിനകത്ത് എന്തെല്ലാം ഉപകരണങ്ങൾ വേണം, കൂടാരത്തിൻ്റെ നീളം എത്ര, വീതി എത്ര, അതിന് തൂണെത്ര, അതിൻ്റെ പലകകളെത്ര, എങ്ങനെ അത് ക്രമീകരിക്കണം, അതെന്തുകൊണ്ട് മൂടണം, ഏതൊക്കെ തരം നൂലുകൾ ഉപയോഗിക്കണം, എന്തായിരിക്കണം അതിൻ്റെ പുറന്തോട്, ഇതെല്ലാം വളരെ വ്യക്തമായി കൃത്യമായി ബോധിപ്പിച്ച് ദൈവം മോശയ്ക്ക് കാണിച്ചു കൊടുത്ത മാതൃക പ്രകാരം ദൈവത്തിൻ്റെ കൂടാരം പണിയുകയാണ്. കൂടാരം മാത്രമല്ല, കൂടാരത്തിനകത്തുള്ള ചെറുതും വലുതുമായിരിക്കുന്ന ഓരോ ഉപകരണങ്ങളും സ്വർഗം പറയുന്ന രീതിയിൽ തന്നെ ആ മെറ്റീരിയൽ കൊണ്ട് തന്നെ പണിതെടുക്കുകയാണ്. അങ്ങനെ മോശ മോശയ്ക്ക് കൂട്ടുപ്രവർത്തനത്തിന് വേണ്ടി കൊടുത്ത ജ്ഞാനമുള്ള ആളുകൾ അവരെ കൂടി കൂടിച്ചേർത്ത് ആ വിധത്തിൽ ദൈവമായ കർത്താവ് സമാഗമന കൂടാരത്തിൻ്റെ അന്തർമന്ദിരങ്ങളും അതിൻ്റെ ഉപകരണങ്ങളുമെല്ലാം ക്രമീകരിക്കുന്നത് പുറപ്പാട് പുസ്തകത്തിൽ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നു. അതിൽ നമ്മളിപ്പോൾ വായിച്ച വേദഭാഗം നിലവിളക്കിനെക്കുറിച്ച് ദൈവമായ കർത്താവ് മോശയ്ക്ക് കൊടുക്കുന്ന പ്രമാണമാണ്. നിലവിളക്ക് ഏത് വിധത്തിലുണ്ടാക്കണം? നിലവിളക്കൊരു പ്രസംഗ വിഷയമാണ്. നിലവിളക്ക് സമാഗമന കൂടാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരണമാണ്. അതുണ്ടാക്കേണ്ട രീതി, അതിൻ്റെ ഉദ്ദേശം, ഇതെല്ലാം വളരെ വ്യക്തമായി ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നുമല്ല ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ വേണ്ടി ദൈവസന്നിധിയിൽ വായിച്ച വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചതിങ്ങനെയാണ്: ആ വിളക്കിനകത്ത് ഏഴ് ദീപം വേണം. സമ്മതിക്കുന്നു, ഏഴ് ദീപത്തിനുള്ള അവകാശം അല്ലെങ്കിൽ അവസ്ഥ, അതിൻ്റെ സ്പേസ് ഒക്കെ അതിനകത്തുണ്ട്. ഏഴ് ദീപം എന്നതുമല്ല ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അടുത്തത്, ഏഴ് ദീപവും നേരെ മുമ്പോട്ട് പ്രകാശിക്കാൻ തക്കവണ്ണം ദീപങ്ങളെ കൊളുത്തണം. ഇപ്പം നിലവിളക്കിനകത്ത് തട്ടിട്ട് വട്ടത്തിൽ വെച്ചിരിക്കുന്ന ആ കവരവിളക്ക്, അതിനകത്ത് ഏഴ് ദീപങ്ങളിടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വിളക്ക് കവരയ്ക്കകത്ത് ചുറ്റും ഏഴ് തിരികളിടുകയാണ് പതിവ്. പക്ഷെ ദൈവം ഇവിടെ പ്രത്യേകം പറഞ്ഞു, അങ്ങനെ ചുറ്റുമിടുകയെന്നല്ല, വിളക്കിൽ നിന്ന് നേരെ മുമ്പോട്ട് ദീപം തെളിയിക്കണം, നേരെ മുമ്പോട്ട്. പരിശുദ്ധാത്മാവ് ഞാൻ ഈ ഭാഗം വായിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് വേദപുസ്തകത്തിൻ്റെ ആദ്യോടന്തം ദൈവത്തിൻ്റെ എല്ലാ പദ്ധതികളും മുമ്പോട്ടാണ്, ഒന്നും പുറകോട്ടല്ല. എത്രയോ വാക്യങ്ങൾ മോശയോട് ചെങ്കടൽ തീരത്ത് വെച്ച് ദൈവമായ കർത്താവ് അലറി ഒഴുകുന്ന കടലിൻ്റെ മുമ്പിൽ ആളുകളുടെ നടുവിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന മോശയോട് ദൈവമായ കർത്താവ് പറഞ്ഞ വാക്കിതാണ്, നീ എന്നോട് നിലവിളിക്കാതെ വടിയെടുത്ത് കടൽ പിളർന്ന് ജനത്തോട് മുമ്പോട്ട് പോകാൻ പറയുക, മുമ്പോട്ട് പോകാൻ പറയുക. പുറകോട്ട് നടക്കാൻ, പുറകോട്ട് പോകാൻ ദൈവമായ കർത്താവ് ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല. ആവർത്തന പുസ്തകത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ വലിയ പർവ്വതത്തെ ചുറ്റി കുറേ നാളുകളായിട്ട് അവർ നടക്കുമ്പോൾ പരിശുദ്ധനായ ദൈവം അവരോട് അവിടെ വെച്ച് പറഞ്ഞു, ചുറ്റിക്കറങ്ങി നടക്കാതെ, വട്ടം കറങ്ങിയാൽ എങ്ങും എത്തിയേല, മുമ്പോട്ട് തന്നെ പോകാനുള്ള വഴി കാണിച്ചു കൊടുക്കുക. ബൈബിളിൽ മറ്റ് പല ഭാഗങ്ങളിൽ പറയുന്നത് കലപ്പയ്ക്ക് കൈ വെച്ച ശേഷം പുറകോട്ട് നോക്കാൻ പാടില്ല. ലോത്തിന്റെ ഭാര്യയെ ഓർത്തു നോക്കുക, പുറകോട്ട് നോക്കിയതാണ് പ്രശ്നം. അപ്പോൾ പുറകോട്ട് എന്നുള്ളൊരു വിഷയം ആത്മീകത്തിനകത്തില്ല. ഈ വിളക്ക് ആത്മീകത്തെ, ആത്മീകനെ, ഒരു വിശ്വാസിയെ ഒക്കെ കാണിക്കുന്നതാണ്. അതിനകത്തിട്ടിരിക്കുന്ന ദീപങ്ങളെ മുഴുവൻ ദൈവം പ്രത്യേകം പറഞ്ഞു, വട്ടത്തിലിട്ട് കത്തിക്കുക എന്നുള്ളതല്ല, എങ്ങോട്ടെങ്കിലും തിരിച്ചു വയ്ക്കുക എന്നുള്ളതല്ല. സമാഗമന കൂടാരത്തിലെ വിളക്കിൻ്റെ ദീപങ്ങളെല്ലാം മുമ്പോട്ട് തന്നെ കത്തട്ടെ, മുമ്പോട്ട് കത്തേണ്ടതിന്. അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, മുമ്പോട്ട് പ്രകാശിക്കാൻ തക്കവണ്ണം. ഞാൻ നിങ്ങളെ ഈ വിളക്കിലെ തിരിയായി കാണുകയാണ്. എന്നെ നിങ്ങളെ ഒരിക്കൽ പോലും ദൈവം നമ്മളെ പുറകോട്ട് നിൽക്കാൻ അനുവദിക്കുന്നില്ല. നിൻ്റെ ദീപം മുമ്പോട്ട് കത്തട്ടെ, നിൻ്റെ ഹൃദയം മുമ്പോട്ടാകട്ടെ, നിൻ്റെ തേജസ്, നിനക്ക് കിട്ടിയിരിക്കുന്ന പ്രകാശനം ഒന്നും പുറകോട്ട് പോകാതിരിക്കട്ടെ. ഒരുപക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ, കാറ്റും കോളും ഒക്കെയുള്ള ഈ ലോകത്തിൽ ഈ നിൽക്കുന്ന ദീപത്തെ പുറകോട്ട് കത്തിക്കാൻ അല്ലെങ്കിൽ പുറകോട്ട് നീക്കാൻ, ഇതിനെ ഈ വിളക്കിനെ കെടുത്തിക്കളയാൻ ഒക്കെയുള്ള ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായേക്കാം. പക്ഷെ കർത്താവ് കൊടുത്തിരിക്കുന്ന പ്രമാണം ഇതാണ്, മുമ്പോട്ട് തന്നെ കത്തുക. ഞാൻ ഈ ഭാഗം അധികം സുദീർഘമാക്കാൻ ആഗ്രഹിക്കാതെ വളരെ ഷോർട്ടായിട്ട് നിങ്ങളോട് പറയാം. നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, നിങ്ങൾക്കൊരു ശുശ്രൂഷയുണ്ട്, നിങ്ങൾക്കൊരു ഭാവിയുണ്ട്. ഉന്നതമായ വിദ്യാഭ്യാസം, നല്ല നിലവാരത്തിൽ ദൈവം നിങ്ങളെ ആക്കിവെച്ചു. ഇന്നായിരിക്കുന്ന സാധ്യതയ്ക്കകത്തൊരു പക്ഷേ കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ആയിരിക്കുകയില്ല. പക്ഷെ കർത്താവിൻ്റെ ആഹ്വാനം, ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും നീ നിൻ്റെ കൂടാരത്തിലെ വിളക്കാണ്, നീ നിൻ്റെ സഭയിലെ വെളിച്ചമാണ്, നിൻ്റെ വീട്ടിലെ പ്രകാശമാണ്. പക്ഷെ ദൈവം പറയുന്നു, മുമ്പോട്ട് തന്നെ കത്തട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടുകൂടെ പുറകോട്ട് പോകാതെ, വേറൊരു സൈഡിലേക്ക് നിൻ്റെ ലക്ഷ്യം ചെതറിപ്പോകാതെ മുമ്പോട്ട് തന്നെ കത്തേണ്ടതിന് കർത്താവിൻ്റെ കൃപ ദൈവമായ കർത്താവ് അങ്ങനെ ക്രമീകരിക്കട്ടെ. ഇവിടെ വിളക്കിന് തന്നെ ആ പണി ചെയ്യാൻ പറ്റിയല്ല. വിളക്ക് സൂക്ഷിക്കുന്ന, വിളക്ക് തുടയ്ക്കുന്ന, വിളക്കിൽ എണ്ണ നിറയ്ക്കുന്ന, വിളക്ക് കത്തിക്കുന്ന, വിളക്ക് കൈകാര്യം ചെയ്യുന്നത് പുരോഹിതനാണ്. ആ പുരോഹിതനെ ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ തിരികൾ അശ്രദ്ധമായിട്ട് എങ്ങോട്ടെങ്കിലും തിരിച്ചു നിർത്തുക എന്നുള്ളതല്ല, ചുറ്റും നിർത്തിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടി ഏഴ് വശത്തേക്കും തിരിച്ച് തെക്കോട്ടും കിഴക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും മുമ്പോട്ടും പുറകോട്ടും ഇടത്തോട്ടും വലത്തോട്ടും എല്ലാം തിരിച്ച് അതിനെ തിരികൊളുത്തി നിർത്തുക എന്നുള്ളതല്ല. പിന്നെയോ എല്ലാ തിരികളും മുമ്പോട്ട് തന്നെ നിന്ന് കത്തട്ടെ എന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ വാക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പറയുകയാണ്. നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ തിരികളും, അപ്പനും അമ്മയും മോനും മോളും ആരൊക്കെയുണ്ടോ അവരെല്ലാവരും മുമ്പോട്ട് തന്നെ കത്തുന്ന ദീപമായിരിക്കട്ടെ. നിങ്ങളുടെ വീടാകുന്ന വിളക്കിലെ എല്ലാ തിരികളും മുമ്പോട്ട് കത്തട്ടെ. നിങ്ങളുടെ സഭയിൽ നിങ്ങളൊരു ശുശ്രൂഷകനാണെങ്കിൽ എല്ലാ വിശ്വാസികളും മുമ്പോട്ട് തന്നെ തെളിയട്ടെ. അതൊരു ശുഭലക്ഷണമാണ്, അതൊരു മുന്നേറ്റത്തിൻ്റെ ലക്ഷണമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് തീർന്ന് ഇരുപത്തി അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഒരു തീരുമാനം ഈ വാക്യത്തിൻ്റെ മുമ്പിൽ എത്ര പേർക്ക് ദൈവസന്നിധിയിൽ എടുക്കാൻ പറ്റും? കർത്താവേ, ആയുസ്സിലെങ്ങും എത്താതെ ഒരു സ്ഥലത്ത് നിന്ന് കറങ്ങി നിൽക്കാതെ മുമ്പോട്ട് തെളിയാൻ എന്നെ ഒരവസരം കൂടി തരണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പക്ഷം സ്വർഗസ്ഥനായ ദൈവം അങ്ങനെ ആക്കി വയ്ക്കാൻ ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ ജീവിതം, നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങൾ, നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നെങ്കിൽ, നിങ്ങൾക്കിനി ജീവിതത്തിലൊരവസരം ഉണ്ടാകത്തില്ല എന്ന് തോന്നിയിരിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും നിങ്ങൾ ബുദ്ധിമുട്ടുന്നെങ്കിൽ, കർത്താവിൻ്റെ വിളക്കായിരിക്കുന്ന നിങ്ങൾ പുറകോട്ട് നിൽക്കാതെ മുമ്പോട്ട് തന്നെ കത്താൻ ദൈവം ആണതിന് മുഖാന്തരം ഒരുക്കേണ്ടത്. നിങ്ങളുടെ മഹാപുരോഹിതൻ കർത്താവാണ്. ആ കർത്താവിങ്കൽ ആത്മാർത്ഥമായിട്ട് പറയുക, സ്വർഗസ്ഥനായ ദൈവത്തോട് അപേക്ഷിക്കുക, ദൈവമേ എനിക്ക് മുന്നോട്ട് കത്താനുള്ള കൃപ തരണമേ എന്ന്, മുന്നോട്ട് പ്രകാശിക്കാനുള്ള അവസരം തരണമേ എന്ന്, ഇനിയും അതിനുള്ള അവസരങ്ങൾ ദൈവം തരട്ടെ എന്നുള്ള ആശംസയോടെ ഈ വാക്ക് ലളിതമായി കാണാതെ ഗൗരവത്തോടെ കണ്ട് മുമ്പോട്ട് കത്താനുള്ള കൃപ പ്രാപിച്ച് ദൈവത്തിൻ്റെ വിളക്കായി മുമ്പിലേക്ക് പ്രകാശിച്ച് മുന്നേറുവാൻ ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഇടയാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വാക്കുകൾക്ക് ഉപസംഹാരം കുറിച്ച് നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, മുമ്പോട്ട് പ്രകാശിക്കുന്ന ദീപങ്ങളായി നമുക്ക് മുന്നേറാം. അത് ദൈവവചനത്തിൻ്റെ പ്രമാണമാണ്, ശുഭലക്ഷണമാണ്. അതിനായി നമുക്ക് സമർപ്പിക്കാം. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സമാഗമന കൂടാരത്തിലെ വിളക്കിനെക്കുറിച്ച് ഞങ്ങൾ ഒത്തിരി വായിച്ചിട്ടുണ്ട്. അതിൻ്റെ കവരകൾ, അതിൻ്റെ നിലകൾ എങ്ങനെ പണിയണം, ഇതെല്ലാം. പക്ഷേ ഇന്ന് ഈ വാക്യത്തിനകത്ത് ഇത് കത്തുകയാണെങ്കിൽ മുമ്പോട്ട് പ്രകാശിക്കണം എന്നുള്ള ചിന്ത ചിലർക്കെങ്കിലും ഗുണം ചെയ്യട്ടെ. കർത്താവ് അങ്ങനെ തന്നെ ആക്കണമേ. ഈ ദീപം മുമ്പോട്ട് കത്തി മുന്നേറുവാനിടയാക്കണമേ. അതൊരു ശുഭലക്ഷണമായി ജീവിതത്തിലിടയാക്കണമേ. എല്ലാവർക്കും അതിന് ഭാഗ്യമൊരുക്കണമേ. ഈ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്കതിന് അനുഗ്രഹമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.